പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പരിശുദ്ധ മാതാവിനോടുള്ള ഈ മാധ്യസ്ഥ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരും ഈ നിമിഷത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന സകല ദുഃഖങ്ങളെയും സമർപ്പിച്ച് പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ അത്ഭുതം ഉടനടി കാണാൻ കഴിയും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമാതാവായ കന്യകാമറിയമേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സഹായവും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. അമ്മേ, അങ്ങയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ, അഗ്നിബാധ, ജലപ്രളയം, ഇടിമിന്നൽ, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, വാഹന അപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, അക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും സംരക്ഷിക്കണമേ. ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരും അങ്ങയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഏറ്റവും പ്രധാനമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും എന്നേക്കുമായി അങ്ങേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ എല്ലാവർക്കുമായി അങ്ങേ തിരുകുമാരനോട് പ്രാർത്ഥിക്കണമേ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിപ്പിൻ, കണ്ടെത്തും. മുട്ടുവിൻ, തുറക്കപ്പെടും എന്നരുളി ചെയ്ത മിശിഹായെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥത വഴി ഞങ്ങൾ യാചിക്കുകയും അന്വേഷിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന ഈ അനുഗ്രഹം ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. ഈ അനുഗ്രഹം നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവിടുന്ന് നിങ്ങൾക്ക് നൽകുമെന്ന് അരുളി ചെയ്ത മിശിഹായെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മാധ്യസ്ഥത വഴി അങ്ങേ നാമത്തിൽ അവിടുത്തെ പിതാവിനോട് ഞാൻ വിനീതമായും തിടുക്കത്തിലും അപേക്ഷിക്കുന്ന അനുഗ്രഹം ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. ഈ അനുഗ്രഹം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ലെന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥതയിൽ എൻ്റെ പ്രാർത്ഥന ശ്രവിച്ച് അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. മഹത്വപൂർണയായ സ്വർഗീയ രാജ്ഞി, മാലാഖമാരുടെ നാഥേ, പിശാചിൻ്റെ തല തകർക്കുവാനുള്ള ശക്തി നിനക്കുണ്ട്. അതിനുള്ള കൽപ്പനയും ദൈവത്തിൽ നിന്ന് നിനക്ക് ലഭിച്ചിട്ടുണ്ടല്ലോ. ആകയാൽ അങ്ങയുടെ സ്വർഗീയ ഭൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിന് അയക്കണമെന്ന് ഞങ്ങൾ വിനയപൂർവം അപേക്ഷിക്കുന്നു. അവർ നിന്റെ കൽപ്പനയനുസരിച്ചും നിന്റെ ശക്തിയാലും നാരകീയ ശക്തികളെ പിന്തുടർന്ന് തോൽപ്പിച്ച് നരകാഗ്നിയിൽ തള്ളട്ടെ. മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, നീയാണ് ഞങ്ങളുടെ സ്നേഹവും പ്രത്യാശയും. ദൈവമാതാവേ, നിന്റെ മാലാഖമാരെ അയച്ച് ഞങ്ങളെ ദുഷ്ടാരൂപിയിൽ നിന്ന് കാത്തുകൊള്ളണമേ. അമലോത്ഭവയും ദൈവമാതാവുമായ പരിശുദ്ധ കന്യകയെ, ഞാൻ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ അങ്ങയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും പരിത്യജിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് എൻ്റെ ജ്ഞാനസ്നാനവ്രതങ്ങളെ ഞാൻ നവീകരിക്കുന്നു. വിമലാംബികെ, ഞാൻ എന്നെ തന്നെ അങ്ങേ സ്നേഹദാസ്യത്തിന് സമർപ്പിക്കുന്നു. എൻ്റെ ശരീരത്തെയും ആത്മാവിനെയും അവയുടെ എല്ലാ കഴിവുകളെയും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. എല്ലാ കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അങ്ങേ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. ആമേൻ.